സാർ, ഒരു കൊറിയർ ഉണ്ട് സാർ.
ആ.
ആ, ശ്രുതി രാംകുമാർ.
അത് എൻ്റെ ഭാര്യയാണ്.
ആ സാർ, അപ്പോൾ കൊറിയർ.
ആ, അത് അവളെ കൊടുത്താൽ മതി.
അല്ല സാർ, വാങ്ങിച്ചാൽ മതി, കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വാങ്ങിക്കൂല, അത് അവളെ കൊടുത്താൽ മതി.
ഓ.
അവിടെ കോളിംഗ് ബില്ലുണ്ട്, പേടിച്ചോ.
അതെന്താ വാങ്ങിച്ചാ? അങ്ങോട്ട് വാങ്ങിക്ക്. അങ്ങനെ എന്റെ സാധനം നോക്കിയൊന്നും വേണ്ട, ഇങ്ങോട്ട് താ.
ഉം, സാറേ, ഞാൻ പറയണ സാറിന് ഇഷ്ടമാവോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം, സാർ ഒരു മൊണ്ണയാണ് കേട്ടോ.
മൊണ്ണേ? വെച്ചാ?
മൊണ്ണയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഒരു കിഴങ്ങ ഉണ്ണാക്കാൻ എന്നൊക്കെ പറയില്ല, അതുപോലെ. ഏഹ് പൊതുവേ നാട്ടിലൊരു പറച്ചിലുണ്ട്, സാറ് വെറും ഒരു കിഴങ്ങനാണെന്ന് ആ രീതിയിൽ. സാറേ, ഭാര്യമാരെ നമ്മൾ അടിച്ചു നിർത്തണം സാറേ. നമ്മൾ വരയ്ക്കണ വരെ കൂടെ ഭാര്യ നടക്കാവൂ. അല്ല സാറ് ഈ പറയുമ്പോൾ പേടിച്ച് തൂറി ശിഷ്. അത് ആണുങ്ങൾ ആണുങ്ങളായി ജീവിക്കണം സാറേ. സാറ് കേട്ടിട്ടില്ലേ, ആ, പെണ്ണുങ്ങൾ വാക്കേന ആണുങ്ങളെ മൂഞ്ചിസ്യ, കേട്ടിട്ടില്ലേ സാർ? ഇതുപോലുള്ള ആണുങ്ങളാണ് സാറേ പെണ്ണുങ്ങൾക്ക് ഈ അധികാരവും ഇതൊക്കെ കൊടുക്കുന്നത്. സാറേ, നമ്മൾ കട്ടയ്ക്ക് ആണെന്ന് നെഞ്ച് പിരിച്ച് നിൽക്കണം സാറേ. പോ ചെല്ലു സാറേ, പോ ചോയി. സാറ് കൊളുത്തിന്ന് തോന്നുന്നു.
കൊന്നിട്ട് പോടാ പട്ടി.